നമസ്കാരം. aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിൽ പുതിയ 2-3 സിനിമകൾ വരികയുണ്ട്. 3 സിനിമകൾ ഇറങ്ങിയിരുന്നു. 3 സിനിമകൾക്കും വലിയ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടുകയും 2 സിനിമകൾ മെഗാ ഹിറ്റിലേക്ക് പോവുകയും ചെയ്തു. രണ്ടിൽ ഏതാണ് വലിയ ഹിറ്റ് എന്നുള്ളൊരു കാര്യത്തിൽ ഏകദേശം തീരുമാനമായി എന്നുണ്ടെങ്കിലും പ്രകടനം നോക്കുമ്പോൾ ഏകദേശം തുല്യമായിട്ടുള്ള രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതിനിടയിൽ മൂന്നാഴ്ച മുമ്പ് ഇറങ്ങിയ aadujeevitham എന്ന് പറയുന്ന സിനിമ നോർമലി മറന്നുപോയി എന്നുള്ളത് സത്യമാണ്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ പക്ഷേ അതുപോലെ മറന്നു തുടങ്ങിയിട്ടില്ല എന്നുള്ളത്. കാരണം അതിന്റെ കളക്ഷൻ നോക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ചിത്രം ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പോകുമെന്ന് നമ്മൾ ആദ്യ സമയങ്ങളിൽ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിലും ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് അടിക്കുക അല്ലെങ്കിൽ ഇൻഡസ്ട്രി മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറുക എന്ന് പറയുന്നത് വലിയ വലിയ ഒരു വെല്ലുവിളിയായിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പലതായിരിക്കാം. എന്നിരുന്നാലും അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആവേശം എന്ന് പറയുന്ന സിനിമയുടെ വിജയവും അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ വിജയവും തന്നെയാണ്. കാരണം അത്രയും വലിയ ഒരു ഓളം സൃഷ്ടിക്കാൻ ആ രണ്ട് സിനിമകൾക്കും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ സിനിമയായിട്ടുള്ള ആടുജീവിതത്തിലേക്ക് ഇനിയും പ്രേക്ഷകർ പോകുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും തിയേറ്ററുകളിൽ ഇപ്പോഴും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ് aadujeevitham. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ടുള്ള കണക്കാണ് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലും സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ aadujeevitham എന്ന് പറയുന്ന സിനിമ നിലവിൽ 150 കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം 200 അടിക്കുമോ എന്നുള്ളതാണ്. നമുക്കത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. എന്ത് തന്നെയാലും നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സിനിമയുടെ പൂർണ്ണമായിട്ടുള്ള ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളാണ്. ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 6 കോടി 55 ലക്ഷം രൂപ നേടി എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതൊരു വലിയ ഒരു തുക തന്നെയായിരുന്നു. ഫസ്റ്റ് വീക്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 41 കോടി രൂപയോളം, 40 കോടി 82 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ആദ്യ വാരം ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റിലേക്ക് എന്നുള്ള കാര്യം ഉറപ്പിച്ച ഒരു സംഭവം തന്നെയാണത്. രണ്ടാം വാരത്തിലേക്ക് 20 കോടി 16 ലക്ഷം രൂപ മലയാളത്തിൽ നിന്ന് മാത്രമായിട്ട് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 20 കോടി 16 ലക്ഷം രൂപ എന്ന് പറയുന്നത് രണ്ടാം വാരത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ ഒരു തുക തന്നെയാണ് എന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിക്കും. മൂന്നാം വാരത്തിലും 10 കോടിയിൽ അധികം തുക ചിത്രത്തിന് കിട്ടുമെന്നുള്ളൊരു കാര്യം 100% ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് മൂന്നാം വാരവും ആരംഭിക്കുന്നത്. നമുക്ക് ആ ഒരു മൂന്നാം വാരത്തിൽ, അതായത് ഈ ആഴ്ചയിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 16-ാം ദിവസം, സിനിമയുടെ 16-ാം ദിവസം 1 കോടി 65 ലക്ഷം രൂപ കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് വേൾഡ് വൈഡ് കണക്കല്ല പറയുന്നത്, കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയ കണക്കാണ് ഈ 1 കോടി 65 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ആ 1 കോടി 65 ലക്ഷം രൂപ നേടുന്നത് വെള്ളിയാഴ്ചയാണ്, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച. അതിന്റെ തലേ ദിവസമാണ് ആവേശവും അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷവും എന്ന് പറയുന്ന സിനിമകൾ റിലീസ് ചെയ്ത് ജയ് ഗണേശും അന്ന് തന്നെയാണ് റിലീസ് ചെയ്തത്. അപ്പോൾ 3 വലിയ സിനിമകൾ റിലീസ് ചെയ്തതിന്റെ പിറ്റേ ദിവസവും aadujeevitham 1 കോടി 65 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സിനിമ ഒട്ടും തന്നെ കൈവിട്ടിട്ടില്ല പ്രേക്ഷകർ എന്നുള്ള കാര്യം 100% ഉറപ്പിക്കാം. 17-ാം ദിവസം 1 കോടി 85 ലക്ഷം രൂപ, ശനിയാഴ്ചയാണ്, അതുകൊണ്ടാണ് ആഴ്ചത്തേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. 1 കോടി 85 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പിരിച്ചെടുക്കാനായിട്ട് ആടുജീവിതത്തിന് സാധിച്ചപ്പോൾ 18-ാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച, മൂന്നാമത്തെ ഞായറാഴ്ചയാണ് 2 കോടി 10 ലക്ഷം രൂപയായിട്ട് സിനിമ പിടിച്ചു നിൽക്കുന്നു. അടുത്തത് ആ 2 കോടി 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതായത് മൂന്നാമത്തെ ഞായറാഴ്ചയാണ്, മൂന്നാമത്തെ വീക്കെൻഡിലാണ് ഇത്രയും വലിയൊരു തുക നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തത് തിങ്കളാഴ്ചത്തെ കണക്ക്, അതായത് 19-ാമത്തെ ദിവസം 1 കോടി 40 ലക്ഷം രൂപ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നേടിയെടുക്കാൻ സാധിച്ചു. മൂന്നാമത്തെ ആഴ്ചയിലെ വർക്കിംഗ് ഡേ ആരംഭമാണ് 1 കോടി 40 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം. അടുത്തത് 20-ാം ദിവസമായിട്ടുള്ള ചൊവ്വാഴ്ച 1 കോടി 20 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ബുധനാഴ്ച 97 ലക്ഷം രൂപയിലേക്ക് 21-ാം ദിവസമാണ് സിനിമ ആദ്യമായിട്ട് 1 കോടിയിൽ താഴെയിലേക്ക് കളക്ഷൻ പോകുന്നത്. 21-ാം ദിവസം 97 ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. 22-ാം ദിവസത്തെ കണക്കുകൾ കൃത്യമായിട്ട് ലഭ്യമല്ല. എന്നിരുന്നാൽ പോലും നിലവിൽ ലഭ്യമായിട്ടുള്ള കണക്ക് 78 ലക്ഷം രൂപ എന്നാണ്. അതൊരു ഫൈനൽ വരുമ്പോൾ ഏകദേശം ഒരു 80 മുതൽ 85 ലക്ഷം രൂപ വരെ വന്നു നിന്നേക്കാം. എന്ത് തന്നെയായാലും 22 ദിവസം കേരള ബോക്സ് ഓഫീസിൽ പടം ഓടിയതിൽ 20 ദിവസവും 1 കോടിക്ക് മുകളിൽ പിടിച്ചു നിർത്താൻ സാധിച്ച സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഈ ശനി ഞായർ ദിവസങ്ങളിൽ വീണ്ടും 1 കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ വരുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് 22 ദിവസം കൊണ്ട് ഈ സിനിമ ആകെ നേടിയത് 88 കോടി 7 ലക്ഷം രൂപയാണ്. അതായത് 7 ലക്ഷം രൂപ നമുക്ക് ചായക്കാശ് എന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാം. ബാക്കിയുള്ള പൈസ 88 കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ 22 ദിവസം കൊണ്ട് നേടിയത്. ഓവർസീസിൽ നിന്ന് മാത്രമായി ഏകദേശം 56 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് വെച്ച് നോക്കുന്ന സമയത്ത് വേൾഡ് വൈഡായിട്ട് ഇതുവരെ 22 ദിവസം കൊണ്ട് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത് 144 കോടി 7 ലക്ഷം രൂപയോളമാണ്. 144 കോടി രൂപയാണ് ഈ പടം 22 ദിവസം കൊണ്ട് ലോകം മൊത്തമായിട്ട് നേടിയെടുത്തത്. ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ കളക്ഷൻ കുറഞ്ഞു എന്ന് പറയുമ്പോൾ PVRന്റെ സമരം ഈ സിനിമയെ വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടാവും. അത് എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. കൊച്ചിയിലെ കണക്കുകൾ നോക്കുമ്പോൾ കൊച്ചിയിൽ ഇപ്പോഴും സിനിമ 67 തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത്, 67 ഷോസ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് നിസ്സാര കാര്യമായിട്ട് തള്ളിക്കളയരുത്. തിരുവനന്തപുരത്ത് 76 ഷോയാണ് പൃഥ്വിരാജിന്റെ aadujeevitham എന്ന് പറയുന്ന സിനിമ ഈ മൂന്നാം വാരവും കളിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടാണ് എല്ലാ കാലത്തും മുന്നിൽ തന്നെ നിൽക്കുന്നത് ഈ സിനിമ. തുടക്കം മുതൽ തന്നെ വളരെയധികം തിയേറ്റർ കൗണ്ട് ഉണ്ടായിരുന്ന സിനിമ ഇപ്പോഴും 42 തിയേറ്ററുകളിൽ അല്ലെങ്കിൽ 42 ഷോസ് ഇപ്പോഴും കോഴിക്കോട് പടം പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നോർമലി മലയാളത്തിലെ ഒരു ഹിറ്റ് സിനിമ കോഴിക്കോട് റിലീസ് ചെയ്യുന്നത് തന്നെ 45-46 സ്ക്രീനുകളിലാണ്. അവിടെയാണ് മൂന്നാം വാരത്തിൽ 42 സ്ക്രീനിൽ പടം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. തൃശ്ശൂര് 30 സ്ക്രീനുകളിൽ ഇപ്പോഴും പടം പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട കളക്ഷൻ വരേണ്ട, കേരളത്തിൽ നിന്ന് കളക്ഷൻ വരേണ്ട എല്ലാ മേഖലകളിലും ചിത്രത്തിന് വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യത ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇന്നലത്തെ ബുക്കിംഗ് ഇത് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു ഈവനിങ് ഷോയ്ക്ക് 39% ഒക്യുപ്പൻസി ഇന്നലെയും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 39% ഒക്യുപ്പൻസി എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ബുക്കിംഗ് ചെയ്തവരുടെ എണ്ണമാണ് 39% ഓൾ കേരളയിലെ കണക്ക് നോക്കുമ്പോൾ. കൊച്ചിയിലെ കണക്ക് നോക്കുമ്പോൾ അത് 60-ന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതും കൂടി, അതായത് 57% കൊച്ചിയിൽ ഇന്നലെ ഈവനിങ് ഷോയ്ക്ക് ബുക്കിംഗ് കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പടം ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ തന്നെ ഉണ്ട് എന്നുള്ളതും അത് വലിയ കാര്യമായിട്ട് തന്നെ ജനം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതുമാണ്. സാധാരണ അങ്ങനെ മൂന്നാം വാരത്തിലേക്കൊക്കെ വരുമ്പോഴുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് OTTയിൽ വരാം, ഇനി ഒരു രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ OTTയിൽ എത്തുമല്ലോ, അപ്പോൾ മൊബൈലിലോ TV-യിലോ ഒക്കെ കാണാമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് സാധാരണ പ്രേക്ഷകർക്കുള്ളത്. എന്നാൽ ഈ സിനിമയെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഇതൊരു തിയേറ്റർ മെറ്റീരിയൽ ആണ് എന്ന് പൂർണ്ണ ബോധമുള്ള മലയാളി പ്രേക്ഷകർ ആ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ആഗ്രഹിക്കുന്നു, തിയേറ്ററിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നമ്മൾ തുടക്കം മുതൽ തന്നെ സിനിമയുടെ എല്ലാ വീഡിയോയും പറയുമ്പോൾ പറയുന്നതാണ്, ഇന്നും അത് തന്നെ പറയുന്നു. റിപ്പീറ്റഡ് ഓഡിയൻസിനെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഈ സിനിമ എത്രത്തോളം സക്സസ് ആണ് എന്നുള്ളൊരു കാര്യം സംശയമാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സിനിമയ്ക്ക് രണ്ടാമത് ഒരു ആള് ടിക്കറ്റ് എടുക്കുമെന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ജോണറിൽപ്പെട്ട ഒരു സിനിമ ആയതുകൊണ്ട് ഒരിക്കൽ കൂടി തിയേറ്ററിൽ പോയി കാണാനായിട്ട് ആരും ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ സിനിമയ്ക്ക്, അതായത് റിപ്പീറ്റഡ് ഓഡിയൻസിന്റെ കുറവ് ഈ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുണ്ട്. അത് മാത്രമായിരിക്കാം ഈ സിനിമയുടെ ഫൈനൽ കളക്ഷനിൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു പ്രധാന ഘടകം. ബാക്കി എല്ലാ കാര്യങ്ങളും പോസിറ്റീവാണ്. PVRന്റെ സമരവും മാറിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തായാലും കേരളത്തിനകത്തായാലും ഒക്കെ ഇപ്പോഴും ചിത്രത്തിന് നല്ല കളക്ഷൻ, കേരളത്തിന് PVRൽ നല്ല കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും എടുത്ത് സൂചിപ്പിക്കേണ്ട കാര്യമാണ്. ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ 200-ലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ താഴെ വരുമെന്നുള്ള വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.